ഹായ് ഫ്രണ്ട്സ്, അഖിലാണ് plant Factoryil നിന്ന്. ആ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മട്ടോവയാണ്. മട്ടോവ എന്ന ഫ്രൂട്ട് എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ റംബുട്ടാൻ, അതുപോലെ തന്നെ ലിച്ചി, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പുലാസാൻ, ഇതൊക്കെ ഉൾപ്പെടുന്ന കുടുംബത്തിൽപ്പെടുന്ന ഫ്രൂട്ടാണ് മട്ടോവ. ഒരു മൂന്ന് വർഷം നാല് വർഷമൊക്കെ എടുക്കും ഒന്ന് ഫ്രൂട്ടായി വരാനായിട്ട്. വലിയ മരമാവും ഇത്. ആ, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ, അപ്പം നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാം. ഇതൊരു ചെറിയൊരു ഫ്രൂട്ടാണ്. നമ്മുടെ റംബുട്ടാൻ്റെ ഒക്കെ അത്ര വലിപ്പമില്ല ചില ഫ്രൂട്ട്സിന്. ഇത് പർപ്പിൾ മട്ടോവയാണ്. അപ്പോൾ ഇത് പൊടി പൊളിക്കുമ്പോൾ ആദ്യം തന്നെ അതിനുള്ളിൽ വേറൊരു ആ, കുറച്ച് പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പോർഷനും കൂടെ ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അത് മാറ്റി കഴിയുമ്പോഴേ നമുക്ക് ആ, ഈ നമ്മുടെ ഫ്രൂട്ട് കിട്ടുള്ളൂ. ഇത് എക്സാക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റംബുട്ടാനൊക്കെ പോലെ തന്നെ ഉള്ള ഫ്രൂട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. നല്ല സ്വീറ്റായിട്ടുള്ള ഫ്രൂട്ടാണ്. നമ്മുടെ റംബുട്ടാനൊക്കെ മാതിരി തന്നെ നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ് ഈ മട്ടോവ.